ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിന്റെ ചെറിയൊരു പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സ്വരം മോൾക്ക് ഉറപ്പ് കൊടുക്കുകയാണ് സുമിത്ര. എന്തായാലും മോൾ സങ്കടപ്പെടേണ്ട, മോളുടെ ഫ്രണ്ട്സ് അടുത്ത പ്രാവശ്യം തന്നെ സ്കൂളിലേക്ക് കയറും. ഞാൻ പ്രിൻസിപ്പളോട് സംസാരിക്കാം. ആണോ ടീച്ചറമ്മേ? ടീച്ചറമ്മ പറഞ്ഞ സത്യം തന്നെയാണെന്നൊക്കെ ചോദിച്ചപ്പോഴേക്ക് സത്യം തന്നെയാണെന്നേ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെ പറഞ്ഞു വിടുകയാണ്. പക്ഷെ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു രഞ്ജിത. അപ്പൊ രഞ്ജിത മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, സുമിത്രേ നീ എന്താ മനസ്സിൽ കരുതിയിരിക്കുന്നത്? പ്രിൻസിപ്പളോട് നീ പോയി പറഞ്ഞ് ആ പിള്ളേരെയെല്ലാം നീ ക്ലാസ്സിനകത്ത് കയറ്റുമെന്നോ? നടന്നത് തന്നെ. ഇവിടെ എല്ലാം തീരുമാനിക്കുന്നത് അത് ഞാനാണ്. ഇവിടെ എന്ത് വേണം എങ്ങനെ വേണമെന്ന് ഞാൻ ആലോചിക്കാം, അല്ലാതെ നിന്റെ അടവൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല സുമിത്ര എന്ന് പറഞ്ഞുകൊണ്ട് രഞ്ജിത ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പൊ ഇതേ തന്നെ സമയം തന്നെ നമ്മുടെ സുമിത്രയാണെങ്കിൽ ദൈവമേ എങ്ങനെയെങ്കിലും ആ പിള്ളേരെ സ്കൂളിലേക്ക് കയറ്റണം, ക്ലാസ് റൂമിലേക്ക് കയറ്റണമല്ലോ, അല്ലെങ്കിൽ എങ്ങനെയാ ശരിയാവുന്ന, ആ പിള്ളേരുടെ ഭാവി പോകൂലേ. അപ്പോൾ രണ്ടും കൽപ്പിച്ച് സുമിത്ര നേരെ പ്രിൻസിപ്പാളിന്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ എന്താ സുമിത്ര എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ സാർ എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട് സാർ. സാർ ദയവ് ചെയ്ത് ഇന്ന് ക്ലാസ്സിൽ നിന്ന് കുറേ പിള്ളേരെയൊക്കെ പുറത്താക്കിയില്ലേ ഫീസ് തരാത്തതിന്റെ പേരിൽ, അവരെ ഒരിക്കലും പുറത്താക്കാനായിട്ട് പാടില്ല. അവരുടെ കഷ്ടതകൾ കൊണ്ടല്ലേ സാർ ഫീസ് തരാനായിട്ട് വൈകിയത്, അവരെങ്ങനെയെങ്കിലും തന്നോളൂ സാർ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര, ഇതൊന്നും തീരുമാനിക്കുന്നത് ഞാനല്ല, ഞാൻ നിസ്സഹായനാണ്. കാരണം ഇതെല്ലാം തീരുമാനിക്കുന്നത് രഞ്ജിതയാണ്. രഞ്ജിതയാണ് ഇവിടുത്തെ ഹെഡ്. അവരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിനപ്പുറം വേറൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല എന്നുള്ള ഒരു കാര്യവും സുമിത്രയോട് തുറന്നു പറയുകയാണ്. അപ്പോഴാണ് രഞ്ജിതയുടെ അങ്ങോട്ട് വരവ്. അപ്പൊ രഞ്ജിത ചോദിക്കാണ്, എന്ത് പ്രിൻസിപ്പൽ സാർ എന്താണ് ഇവരിവിടെ വന്ന് പരാതി പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ പിള്ളേരുടെ ഭാവി ഇല്ലാതാക്കാനായിട്ട് നോക്കരുത്. അവർ ഫീസ് എപ്പോൾ വേണമെങ്കിലും തരും, പക്ഷേ അവരുടെ ഭാവി ഇല്ലാതാക്കാൻ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു മോശ ഏർപ്പാട് തന്നെയാണ്. നിങ്ങളെന്നെ മോശ ഏർപ്പാടൊന്നും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഭയങ്കര കശപിശ. പ്രിൻസിപ്പളിനാണെങ്കിൽ ആകെ ടെൻഷൻ തോന്നുകയാണ്. അങ്ങനെ സുമിത്ര നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയുടെ പിന്നാലെ ഈ രഞ്ജിത ഓടി ചെല്ലുകയാണ്. ഓടി ചെന്നിട്ട്, നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? ഇവിടെ കിടന്നങ്ങോട്ട് മല മറിക്കാന്നോ? ഇവിടെ സർവ്വാധികാരങ്ങളും നിങ്ങൾ നേടാന്നോ? നടക്കാനായിട്ട് പോകുന്നില്ല. നിങ്ങളുടെ ഒരു സൂത്രപ്പണിയും ഇവിടെ നടക്കില്ല. ഇവിടെ ഓരോ കാര്യങ്ങളും എന്തു വേണം എങ്ങനെ വേണം എന്നൊക്കെ തീരുമാനിക്കുന്ന ആളെ അത് ഞാനാണ്. നിങ്ങളിവിടെ കിടന്ന് കൂടുതൽ ഭരിക്കാനായിട്ട് നിൽക്കണ്ട. ഇത് കേട്ട സുമിത്രയ്ക്ക് അരിശം വന്നിട്ട്, ദേ നിങ്ങളും താൻ വാടാ പോടിന്നൊക്കെ അങ്ങ് വീട്ടിൽ വിളിച്ചാൽ മതി. കോൾ മീ ടീച്ചർ, ടീച്ചർ തന്നെ വിളിച്ചാൽ മതി, മര്യാദപൂർവ്വം. ഓഹോ, നീ എന്നെ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഈ രഞ്ജിത ആരാണെന്ന് നിനക്ക് ശരിക്കും അറിയാൻ പാടാത്തത് കൊണ്ടാണ് സുമിത്രേ. രഞ്ജിത ആരാണെന്ന് എനിക്ക് അറിയാൻ പാടില്ലെന്നോ? രഞ്ജിതയെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞതെന്നും പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നീ എന്താ എന്റെ സ്കൂളിൽ വന്നിട്ട് നീ എന്നോട് ധിക്കാരം കാണിക്കുകയാണ്, നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്രയെ അടിക്കാനായിട്ട് കൈ ഉയർത്തുകയാണ് ഈ രഞ്ജിതയെ. പണ്ടത്തെ വേദിയെ പോലെ, വേദിയെ അങ്ങനെയാണല്ലോ, എടുത്തും മുട്ടിനും ഇതൊക്കെ അടിക്കാനായിട്ട് കൈ പൊക്കുമല്ലോ. അപ്പൊ ഇതേപോലെ തന്നെ രഞ്ജിതയും അടിക്കാനായിട്ട് കൈപൊക്കുകയാണ്. അപ്പൊ ആ കൈ അങ്ങോട്ട് സുമിത്ര തടയുകയാണ്. എന്റെ നേരെ കൈവൊക്കാൻ മാത്രം നീ വളർന്നിട്ടില്ല രഞ്ജിതേ, അതൊക്കെ ദേ അങ്ങ് വീട്ടിൽ വെച്ചാ മതി. നിന്റെ പുറകെ വാലാട്ടിക്കൊണ്ട് നടക്കുന്ന നിന്റെ ഭർത്താവില്ലേ, നിന്റെ ഭർത്താവിന്റെ മുന്നിൽ മതി നിന്റെ അധികാരം കാണിക്കലൊക്കെ, അല്ലാതെ ഈ സുമിത്ര അടുത്ത് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര നല്ല തക്ക മറുപടി കൊടുത്തിട്ട് അവിടുന്ന് പോവുകയാണ്. അപ്പൊ രഞ്ജിതയ്ക്ക് വല്ലാത്ത ദേഷ്യം വരികയാണ്. രഞ്ജിതയുടെ കൈ കയറി പിടിച്ചില്ല. അപ്പൊ രഞ്ജിത ചുറ്റുപാടും കിടന്ന് നോക്കുകയാണ്, ഇനി ആരെങ്കിലും കണ്ടോ ദൈവമേ എന്നൊക്കെ അറിയാൻ വേണ്ടി. കണ്ടിട്ടുണ്ടെങ്കിൽ നാണക്കേടല്ലേ, ആകെ നാണക്കെട്ടൊരു അവസ്ഥയായി പോകൂലേ. വലിയ ഗമാലിറ്റിയും കാണിച്ചുകൊണ്ട് നടക്കുന്ന ആളാണല്ലോ രഞ്ജിത. അപ്പോ അങ്ങനെ ഒരു ഇതും കൂടി സുമിത്ര ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിത ആകെ നാണം കെട്ടുപോയി. ഇതേ സമയം തന്നെ നമ്മുടെ പൂജയും അതേപോലെ തന്നെ പങ്കജിന്റെ അച്ഛനും കൂടി വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ പങ്കജ് ചോദിക്കുന്നുണ്ട്, എന്താ പൂജ ഒന്നും മിണ്ടാതിരിക്കുന്നത്? ഞാനെന്ത് മിണ്ടാനാ, എനിക്കങ്ങനെ മിണ്ടാനൊന്നുമില്ല, കമ്പനിയിലേക്കല്ലേ പോകുന്നത്, അപ്പൊ പിന്നെ അവിടെ ചെന്നിട്ട് സംസാരിക്കാലോ, ഓഫീസ് കാര്യങ്ങളൊന്നും സംസാരിക്കാൻ ഇപ്പൊ എനിക്ക് താല്പര്യമില്ല എന്നും പറയാണ്. അങ്ങനെ ആയാലും എങ്ങനെയാണ്? അപ്പോ ഈ രഞ്ജിതയുടെ ഭർത്താവ് അവിടെ കിടന്നിങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും മോളെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതുകൊണ്ട് രക്ഷപ്പെട്ടല്ലോ, അപ്പൊ ബസ്സിൽ കയറി മോള് ക്ഷീണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഏയ് എനിക്ക് ബസ്സിൽ കയറുന്ന അത്ര ക്ഷീണമുള്ള കാര്യമൊന്നും അല്ല അങ്കിളെ, ഞാൻ ബസ്സിൽ കയറിയാണല്ലോ എന്നും വരുന്നത്, ദേ എനിക്ക് എല്ലാ സാഹചര്യത്തിലൂടെ ജീവിക്കാനായിട്ട് അറിയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരങ്ങനെ പോവുകയാണ്. പക്ഷെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ ദീപു ആണെങ്കിലേ ദീപുവിനെ എടുത്തിട്ട് കുടഞ്ഞിരിക്കുകയല്ലേ പരമശിവം. പരമശിവം ആണെങ്കിൽ വഴി പിടിച്ച് നിർത്തിയിട്ട് നിന്നെ കൊല്ലണ്ടെങ്കിൽ നീ മര്യാദയ്ക്ക് എൻ്റെ പൈസ തന്നോണം, അല്ലെങ്കിൽ ദീപു നിന്നെ ശരിയാക്കും എന്നുള്ളൊരു കാര്യവും ദീപുവിൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി ഓടി കയറുകയാണ്. ദൈവം എന്ത് ചെയ്യും, ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലേ. ആ പരമശിവത്തിന് ഇനിയും ഞാൻ പൈസ കൊടുത്തില്ലെങ്കിൽ അയാൾ എൻ്റെ കഥ കഴിക്കും, അതിനു മുമ്പ് തന്നെ അയാളെ പൈസ കൊടുത്തേ മതിയാവുള്ളെന്ന് ഈ ദീപു ഇങ്ങനെ മനസ്സിൽ കരുതുകയാണ്. ഇനി ഓരോരോ വഴിയുള്ളൂ, ബ്ലാക്ക് മെയിലിംഗ്, അജ്ഞാതനെ പോലെ ഇരുന്ന് അവരെ തന്നെ വിളിക്കാം, എന്നിട്ട് കുറച്ച് പൈസയും കൂടി ആവശ്യപ്പെടാം എന്നൊക്കെ ചിന്തിച്ച് ദീപു നേരെ വീണ്ടും ഫോണിലേക്ക് വിളിക്കുകയാണ്. അതായത് ഈ രഞ്ജിതയുടെ ഭർത്താവിൻ്റെ ഫോണിലേക്കാണ് വിളിക്കുന്നത്. അപ്പൊ പെട്ടെന്ന് ഇവരിങ്ങനെ സംസാരിച്ചും നല്ല വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ട് പോവുകയാണല്ലോ. ആ സമയത്ത് ഈ ഒരു കോള് വരികയാണ്. അപ്പൊ കോള് വന്നിട്ടുണ്ടപ്പോഴേക്കും ആരാ നോക്കിയാ, ആ അതാരെങ്കിലും ആവട്ടെ ഡാഡി, ഡാഡി ഒന്ന് ചുമ്മാതിരിക്കുക. അപ്പോൾ ആ കോൾ അങ്ങനെ വിളിച്ച് കട്ടായി പോവുകയാണ്. വീണ്ടും ദീപു ആ ഫോണിലേക്ക് തന്നെ വീണ്ടും വിളിക്കുകയാണ്. എന്തായാലും നോക്കാം എന്നൊക്കെ വിചാരിച്ച് ഇയാളെടുത്ത് ഫോൺ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും പേടിച്ച് വിറച്ചു പോയി. പെട്ടെന്ന് ആ ഫോണ് നേരെ തട്ടി പൂജയുടെ മേത്തേക്ക് വീഴുകയാണ്. അപ്പൊ പൂജയാണെങ്കിൽ ഇതെന്താ ഇത് എന്നൊക്കെ ചോദിച്ചോണ്ട് അപ്പൊ പൂജയുടെ കയ്യിലേക്ക് ആ ഫോണും കിട്ടുകയാണ്. അപ്പോൾ ഫോണില് അജ്ഞാതന്റെ നമ്പറാണല്ലോ, അതുകൊണ്ട് ദീപുവാണെന്ന് നമ്മുടെ പൂജയ്ക്ക് മനസ്സിലാകത്തുമില്ല.
അപ്പൊ പൂജ, ഇതെന്താ അങ്കിളെ എൻ്റെ മേത്തേക്ക് ഫോണിന്? ഏയ് ഒന്നുമില്ല മോളെ, അത് അറിയാതെ എൻ്റെ കൈ തട്ടിപ്പോയതാണ്, അതൊന്നും സാരമില്ല മോളെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വല്ലാത്തൊരു അഭിനയം. അപ്പൊ നേരെ പൂജ ആ ഫോൺ എടുത്ത് നേരെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഇന്നങ്കിള് സംസാരിക്കങ്കിളെ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോ പങ്കജാണെങ്കിൽ എന്താ ഡാഡി എന്ത് പരിപാടിയാണ് കാണിച്ചത്? ഡാഡി എന്തിനാ ഫോൺ തട്ടിപ്പറിച്ച് പൂജയുടെ മേത്തേക്ക് ഇട്ടത്? ഡാഡി എന്തിനാ പേടിച്ചത്? പങ്കജേ നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല പങ്കജേ. എന്ത് മനസ്സിലാവില്ലെന്ന്? വീണ്ടും ദീപുവിനാണെങ്കിൽ ആകെ ടെൻഷൻ തോന്നി. ദൈവമേ ഇയാളെന്താ ഫോൺ എടുക്കാത്തത്? ഫോൺ എടുത്തില്ലെങ്കിൽ അതാകെ പ്രശ്നമാകുമല്ലോ എന്ന് ചിന്തിച്ച് വീണ്ടും ദീപു അങ്ങോട്ട് ഫോൺ വിളിക്കുകയാണ്. അല്ലെ ദീപുവിൻ്റെ പിടിച്ചു നിൽക്കേണ്ട ദീപുവിന്. അപ്പൊ അതിനു വേണ്ടി തന്നെ വീണ്ടും ദീപു വിളിക്കുകയാണ്. അപ്പൊ വീണ്ടും ദീപു വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും നേരെ പങ്കജ ഫോൺ എടുക്കുന്നത്. അപ്പോൾ ദീപു സൗണ്ട് മാറ്റിയാണല്ലോ വിളിക്കുന്നത്. അപ്പോൾ പങ്കജും ഈ ഒരു വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ പേടിച്ചു പോയി. കാരണം ദീപു പറയുകയാണ് ഇന്നതുപോലെ പൈസ വേണം, അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാ തെളിവുകളും എത്തേണ്ടടുത്ത് എത്തും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പങ്കജിന് എന്ത് പറയണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. ദൈവം ഇനി എന്ത് ചെയ്യും? പെട്ടെന്ന് തന്നെ ഫോൺ കട്ടാക്കുകയാണ്. എന്താ മോനെ ആരാ വിളിച്ചത്? ഏയ് ഒന്നുമില്ല ഡാഡി, അതൊരു റോങ് നമ്പർ ആയിരുന്നു. പൂജയുടെ മുന്നിൽ വെച്ച് ഒന്നും സംസാരിക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അവിടെ ഫോൺ വെച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിട്ട് ഇവർ മുന്നോട്ട് പോവുകയാണ്. ഇയാൾക്കാണെങ്കിൽ ആകെ പേടി തോന്നുകയും ചെയ്യുകയാണ്. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പൊ പൂജയ്ക്ക് എന്തൊക്കെയോ സംശയം, ഇവരെന്താണ് ഇങ്ങനെ ഒളിച്ചു കളിക്കുന്നത്, ഇവരിൽ എന്തൊക്കെയോ ഉണ്ടല്ലോ. പെട്ടെന്ന് കോള് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഏതായാലും ഫോൺ തെറിച്ചു പോയെന്നുമല്ല, അങ്ങനെ ഫോൺ തെറിച്ചു പോകോ, ഇത് അങ്കിള് മനഃപൂർവ്വം എറിഞ്ഞതാണ്. എന്തായാലും കള്ളത്തരങ്ങൾ കണ്ടുപിടിച്ചേ മതിയാവോള്. ഇവർക്കെല്ലാവർക്കും ഫോൺ വരുമ്പോൾ എന്തോ വെപ്രാളമുണ്ട് എന്ന് മനസ്സിലാക്കുക തന്നെ ചെയ്യുകയാണ്. അങ്ങനെ നമ്മുടെ സുമിത്ര ആണെങ്കിൽ എങ്ങനെയെങ്കിലും പിള്ളേരെ കൊണ്ടകത്ത് കയറ്റണമല്ലോ, വീണ്ടും സ്കൂളിലേക്ക് തിരിച്ചു വരുത്തണമല്ലോ, അതിനെന്തെങ്കിലും ഒരു വഴി ഒപ്പിക്കാൻ വേണ്ടി നടക്കുകയാണ് നമ്മുടെ സുമിത്ര. അങ്ങനെ സുമിത്ര പല കാര്യങ്ങളും ചിന്തിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ നമ്മുടെ പൂജയും എല്ലാവരും കൂടി ഓഫീസിലെത്തുകയാണ്. അപ്പൊ പൂജ എല്ലാവരും കൂടി ഓഫീസിലെത്തിക്കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിത വരികയാണ്. അപ്പൊ രഞ്ജിത വന്നു കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതേ, ഇന്ന പോലെ ഒരു പ്രശ്നം ഉണ്ടായി രഞ്ജിതേ. എന്ത് പ്രശ്നം? ആ അജ്ഞാതം വീണ്ടും വിളിച്ചായിരുന്നു. അജ്ഞാതം വീണ്ടും വിളിച്ചെന്നോ? അല്ല നിങ്ങളല്ലേ പറഞ്ഞത് ആ 7 ലക്ഷം കൊണ്ട് കൊടുക്കുമ്പോ വീണ്ടും അജ്ഞാതം വിളിക്കില്ല, സമാധാനപ്പെട്ടു പോയിക്കോളുന്നു. ഇപ്പൊ എന്തായി? ഞാൻ അങ്ങനെ തന്നെയാണ് വിചാരിച്ചത് രഞ്ജിതേ, പക്ഷേ അങ്ങനെയൊന്നുമല്ല, ഇതാകെ പ്രശ്നമായിരിക്കുകയാണ്. അവൻ വീണ്ടും വിളിച്ചിട്ടുണ്ട്, പക്ഷെ എന്താ സംസാരിച്ചതെന്ന് എനിക്കറിയില്ല. ഞങ്ങളപ്പോ തന്നെ ഫോൺ കട്ടാക്കി. പൂജയും കൂടെ ഉണ്ടായിരുന്നില്ല. പൂജ കൂടെ ഉണ്ടായിരുന്നോ? അതെ, പൂജയെ പോയി വിളിച്ചോണ്ട് വന്നതാണ്. പക്ഷേ അവളെന്തിനാണ് നമ്മുടെ കാറിലൊക്കെ വിളിച്ചോണ്ട് വരുന്നത്? നിങ്ങൾക്ക് വേറെ പണിയില്ലേ? ഏയ് ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടല്ല, നിന്റെ മകൻ തന്നെ ചെയ്ത പണിയാണ്. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്ക് പങ്കജ് അവൻ എന്ത് വിചാരിച്ചുകൊണ്ട് നടക്കുകയാണ്. അങ്ങനെ രഞ്ജിത നേരെ പങ്കജിനോട് ചോദിക്കുകയാണ്, പങ്കജേ, നീ എന്തിനാ പൂജയെ നമ്മുടെ കാറിലേക്ക് കയറ്റിക്കൊണ്ടുവന്നത്? അമ്മേ, ഞാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കാര്യം ഉണ്ടെന്ന് അമ്മ കരുതണ്ടേ? ഞാൻ വെറുതെ എന്തെങ്കിലും ചെയ്യോ? ഇല്ല, വെറുതെ ഒന്നും ചെയ്യാനായിട്ട് പോകുന്നില്ല. അമ്മേ, പൂജയുടെ മനസ്സ് മാറ്റിയെടുക്കണോ അമ്മേ? അപ്പൊ പിന്നെ പൂജക്കൊരു സംശയം തോന്നാത്ത രീതിയിൽ ഞാൻ നല്ലവനായിട്ട് അങ്ങോട്ട് അഭിനയിക്കും. അപ്പൊ പിന്നെ ഒരു കാരണവശാലും പേടിക്കേണ്ട കാര്യമില്ല അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഈ രഞ്ജിതയുടെ കാര്യങ്ങൾ പറയുകയാണ്. അപ്പോ മകനല്ലേ പറഞ്ഞത്, മകന്റെ വാക്കുകൾ അത്ര പെട്ടെന്നൊന്നും ധിക്കരിക്കില്ലല്ലോ രഞ്ജിത. നീ എന്താന്ന് വെച്ചാ ചെയ്യേ. അങ്ങനെ നമ്മുടെ പൂജ ഇങ്ങനെ ഓഫീസിൽ ഓരോ ജോലികളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജോലികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പൂജയെ പെട്ടെന്ന് ഇരുട്ട് റൂമിലേക്ക് വലിച്ചടിച്ചുകൊണ്ട് പോവുകയാണ്. പൂജയാണെങ്കിൽ പേടിച്ചു കൊണ്ട് ആരാണ് എന്താണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട്, ആരാണ് എന്താണെന്നൊന്നും പൂജയ്ക്ക് മനസ്സിലായത് പോലില്ല. ഇരുട്ട് റൂമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇത് ആരാ, എന്തിനാണ് ഇരുട്ട് റൂമിലേക്ക് കൊണ്ടുവന്നത്? പെട്ടെന്ന് പൂജയുടെ റൂമിൽ ആ ലൈറ്റ് അങ്ങോട്ട് ഇടുകയാണ്. നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും പൂജ ഞെട്ടിപ്പോയി. കാരണം അവിടെ നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. നമ്മുടെ പൂജയ്ക്ക് സർപ്രൈസ് കൊടുത്തതാണ്. വാലന്റൈൻസ് ഡേ അല്ലേ, അപ്പൊ അതിനു വേണ്ടിയുള്ള സർപ്രൈസാണ് ഈ പങ്കജ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കണ്ട് ബലൂനൊക്കെ തൂക്കി ഇട്ട് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പൂജയ്ക്ക് സന്തോഷം കൊണ്ട് മതിമറക്കണോ, അല്ലെങ്കിൽ ഈ പങ്കജിന്റെ പ്ലാൻ എന്താണെന്നൊക്കെ ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പൊ പങ്കജാണെങ്കിൽ ഹാപ്പി വാലന്റൈൻസ് ഡേ പൂജ എന്നും പറഞ്ഞുകൊണ്ട്, എന്തിനാ ഇതൊക്കെ ഒരുക്കിയിട്ട് എന്നെ കാണിക്കുന്നത്? എന്താ പൂജ ഇത്? പിന്നെ നിന്നെ അല്ലാതെ ഞാൻ ആരെയാണ് കാണിക്കേണ്ടത് പൂജ? അപ്പൊ പൂജയ്ക്കത് വിശ്വസിക്കാനായിട്ട് പറ്റില്ല. പക്ഷേ ഒരു വശത്താണെങ്കിൽ അപ്പു ആണെങ്കിൽ ഒരു ഗിഫ്റ്റുമായിട്ട് നടക്കുകയാണ്. എങ്ങനെയെങ്കിലും ഇത് പൂജയ്ക്ക് കൊടുക്കണം, തൻ്റെ പ്രണയം പൂജയെ അറിയിക്കണമെന്നും പറഞ്ഞുകൊണ്ട്. പക്ഷെ അതിനു മുമ്പ് തന്നെ പങ്കജെല്ലാം കുളം കലക്കി. പങ്കജാണെങ്കിൽ അതിനേക്കാളും വലിയ ഗംഭീരമായിട്ട് ഒരുക്കി വെച്ചിട്ട് നമ്മുടെ പൂജയോട് തൻ്റെ പ്രണയം തുറന്നു പറയാനായിട്ട് ഇങ്ങനെ വിതുമ്പി നിൽക്കുകയാണ്. അപ്പോൾ പങ്കജ പ്രണയം തുറന്നു പറയോ, അല്ലെങ്കിൽ അപ്പു ആണോ പ്രണയം തുറന്നു പറയാനായിട്ട് പോകുന്നത്? ഇവരുടെ രണ്ടുപേരുടെയും പ്രണയത്തിൽ ഏത് പ്രണയം നമ്മുടെ പൂജ സ്വീകരിക്കും എന്നൊക്കെ അറിയാനായിട്ട് അപ്പോൾ അടുത്ത എപ്പിസോഡ് എല്ലാവരും തീർച്ചയായിട്ടും കാണണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.